ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാം ആണ്ട് ഇടവമാസം ഇരുപത്തിനാലാം തീയതി, രണ്ടായിരത്തി ഇരുപത് ജൂൺ മാസം ഏഴാം തീയതി ഞായറാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷ കാര്യങ്ങൾ പങ്കുവെക്കാനുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്തു. അപ്പോൾ നമുക്ക് ഇനി ചോദ്യങ്ങളിലേക്ക് കടക്കാം. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മാസം കേരളത്തിൽ ശക്തമായ ജലപ്രളയം ഉണ്ടായല്ലോ, അതിനുള്ള കാരണം എന്താണ്? ഇനി അങ്ങനെയുള്ളൊരു ജലപ്രളയം കേരളത്തിൽ ഉണ്ടാകുമോ? ഉണ്ടാകുമെങ്കിൽ അത് എന്നാണ്? ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മാസം കേരളത്തിൽ അതിഭയാനകമായ ഒരു ജലപ്രളയം നടക്കുകയുണ്ടായി. ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഗ്രഹനിലപ്രകാരം വ്യാഴം എന്ന ഗ്രഹം കേരളം ജനിച്ച രാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. അത് കേരളം ജനിച്ച രാശി എന്ന് പറയുന്നത് വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിയുടെ പന്ത്രണ്ടാം രാശിയിൽ വ്യാഴഗ്രഹം നിൽക്കുന്നു. പന്ത്രണ്ടാം രാശിയിൽ വ്യാഴഗ്രഹം നിന്നാൽ ഒരു വ്യക്തിയാണെങ്കിൽ അതിൻ്റെ ഫലം പറയുന്നത് പാപം വ്യയം ച പതനം നിരയെ വാമം അമ്പകം സ്ഥാനഭ്രംശം ച വൈകല്യം ദ്വാദശേന വിചിന്തയത് എന്ന് പറയുന്നത്. അതായത് ദുരിതം, വ്യയം, വീഴ്ച, പതനം, മരണകരമായ സാഹചര്യം, മരണം ഒക്കെ സംഭവിക്കാവുന്ന ഒരു സ്ഥിതിവിശേഷം ഈ ഒരു വർഷക്കാലം, ഈ ഒരു വർഷത്തിനുള്ളിൽ കേരളത്തിലുണ്ടാകുമെന്നാണ് പറയുന്നത്. വ്യാഴം ഒരു രാശിയിൽ ഒരു വർഷമാണ് സാധാരണ നിൽക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാലസർപ്പയോഗം എന്നൊരു യോഗം ഭൂമിയുടെ ജാതകപ്രകാരം നിലനിൽക്കുന്നു. കേരളത്തിൻ്റെ ജാതകപ്രകാരം അർദ്ധ കാലസർപ്പയോഗം, അതായത് അറുപത്തഞ്ച് ഏതാണ്ട് അറുപത്തഞ്ച് ശതമാനത്തോളം എഴുപത് ശതമാനത്തോളം കാലസർപ്പയോഗം അനുഭവത്തിൽ വരുന്ന ഒരു സ്ഥിതിവിശേഷം. അതും കാർക്കോടക കാലസർപ്പ യോഗമാണ് നിലവിൽ ആ ആ വർഷം ഉണ്ടായിരുന്നത്. പിന്നീട് മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ മാസം ഇരുപത്തിയേഴാം തീയതി ഈ നൂറ്റാണ്ടിലെ ഏറ്റവും ദൈർഘ്യമേറിയ അതിശക്തമായ ഒരു ചന്ദ്രഗ്രഹണം ഭൂമിയിൽ അനുഭവപ്പെട്ടു. സാധാരണ ഈ സൂര്യഗ്രഹണമോ ചന്ദ്രഗ്രഹണമോ അനുഭവപ്പെട്ടു കഴിഞ്ഞാൽ ഒരു ഇരുപത്തിയേഴ് ദിവസം വരെ അതിൻ്റെ ഒരു ആക്ഷൻ പവർ കാണിക്കും. ഈ ഇരുപത്തിയേഴ് ദിവസത്തിനുള്ളിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു അനുഭവങ്ങൾ ഉണ്ടാവും. അപ്പോൾ ച ചന്ദ്രഗ്രഹണം അനുഭവപ്പെട്ടാൽ ശക്തമായ മഴ ലഭിക്കും എന്നാണ് പറയപ്പെടുന്നത്.
ഏതായാലും ഈ ചന്ദ്രഗ്രഹണം നടന്ന് ഏതാണ്ട് പതിനെട്ട് പത്തൊൻപത് ദിവസം പിന്നിടുമ്പോഴാണ് ഈ അതിഭയാനകമായ ഈ ജലപ്രളയം കേരളത്തിൽ ഉണ്ടാവുന്നത്. ഈ രണ്ടായിരത്തി പതിനെട്ടിലെ ജലപ്രളയത്തിന് ഏതാണ്ട് തൊണ്ണൂറ്റി ആറ് വർഷം മുൻപ് കേരളത്തിൽ ഇതുപോലൊരു ജലപ്രളയം ഉണ്ടായതായി ചരിത്രത്തിൽ പറയപ്പെടുന്നു. അന്ന് തിരുവനന്തപുരം ഭാഗത്ത് ട്രെയിൻ വെള്ളം കയറി മൂടിപ്പോയതായിട്ടൊക്കെ പറയപ്പെടുന്നുണ്ട്. ജനങ്ങൾ കുന്നിൻ മുകളിലേക്ക് മലമുകളിലേക്കൊക്കെ ഓടി രക്ഷപ്പെട്ടതായി പറയപ്പെടുന്നു. ഈ രാഹു എന്ന ഗ്രഹം ജലരാശിയായ കർക്കിടക രാശിയിൽ നിൽക്കുന്നു. നിന്നുകൊണ്ടാണ് ഈ അർത്ഥ കാലസർപ്പയോഗം എന്ന യോഗം നിലകൊള്ളുന്നത്. അപ്പോൾ രാഹു ഈ ജലരാശിയിൽ നിൽക്കുന്നത് ജലം നിമിത്തം മരണപ്പെടുന്നതിനുള്ളൊരു സ്ഥിതിവിശേഷം ഉണ്ടാക്കുന്ന അവസ്ഥ ഉണ്ടായി എന്ന് പറയാം. പിന്നെ ഈ കർക്കിടക മാസക്കാലം ഏറ്റവും മഴയുള്ള മാസം ആണ് ഇത്തരത്തിലുള്ളൊരു ജലപ്രളയം സംഭവിച്ചത്. കാരണം കേരളത്തിൻ്റെ ഗ്രഹനില ആ സമയത്ത് വളരെ മോശമാണല്ലോ. വ്യാഴം പന്ത്രണ്ടിൽ നിൽക്കുന്നു, അർത്ഥകാലസർപ്പയോഗം. വർഷം പറയുകയാണെങ്കിൽ തന്നെ ആ വർഷം ആ കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാം ആണ്ട് ആണ് ഇത് സംഭവിക്കുന്നത്. അപ്പം ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ കർക്കിടക മാസം മുപ്പത്തൊന്ന് വരെയുള്ള ഈ കാലഘട്ടം വർഷം പറ ഒന്നായിരുന്നു. ഒരു പറയ്ക്ക് അതിശക്തമായ മഴയും, രണ്ട് പറയ്ക്ക് ശക്തമായ മഴയും, മൂന്ന് പറയ്ക്ക് സാമാന്യം മഴ, നാല് പറയാണെങ്കിൽ ഒട്ടും മഴയില്ലാത്ത അവസ്ഥയൊക്കെയാണ് പഞ്ചാംഗ ഗണിതത്തിൽ പറയപ്പെടുന്നത്. ഇത്തരത്തിലുള്ള ഒരു ജലപ്രളയം വീണ്ടും ഒരു തൊണ്ണൂറ് വർഷം കഴിയുമ്പോൾ കേരളത്തിൽ അനുഭവപ്പെടും. തൊണ്ണൂറ് നൂറ് വർഷത്തിനിടയിലായിട്ട് അനുഭവപ്പെടുന്നതിനുള്ള ഒരു സാഹചര്യം ഉണ്ട്. ഇനി നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മാസം പതിനാലാം തീയതിയിലേക്ക് ഒന്ന് കടന്നു നോക്കാം. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മാസം പതിനാലാം തീയതി കേരളം പിറന്ന രാശിയിൽ, അതായത് വൃശ്ചികം രാശിയിൽ ഗുളികൻ എന്ന മാരകമായ ഗ്രഹം നിൽക്കുന്നു. ഗുളികൻ എന്ന ഗ്രഹത്തെ കൊണ്ടാണ് ജനനവും മരണവും ഒക്കെ അനുഭവത്തിൽ വരുന്നത്. അതായത് മരണകരമായ ഒരു സാഹചര്യം ഈ ഗുളികൻ ഉണ്ടാക്കും. ലഗ്നത്തിൽ ഗുളികൻ നിന്ന് കഴിഞ്ഞാൽ ധാരാളം ആളുകൾ മരണപ്പെടുന്നതിനുള്ള ഒരു സ്ഥിതിവിശേഷം ഗുളികൻ ഉണ്ടാക്കി കൊടുക്കും. പക്ഷെ അങ്ങോട്ട് ശുഭഗ്രഹങ്ങളുടെയൊക്കെ ദൃഷ്ടി ഉണ്ടെങ്കിൽ അതിൻ്റെ അളവൊക്കെ വളരെ അധികം കുറയ്ക്കും. അല്ലെങ്കിൽ ലഗ്നാധിപന്റെ ദൃഷ്ടി ഉണ്ടെങ്കിലും കൂടുതൽ മരണം മരണങ്ങളൊന്നും അങ്ങനെ അതൊന്നും നടക്കത്തില്ല. ഇത് ലഗ്നാധിപൻ നിൽക്കുന്നത് ലഗ്നത്തിൻ്റെ, അതായത് വൃശ്ചികം രാശിയുടെ മൂന്നാം ഭാവത്തിൽ ഉച്ചസ്ഥനായിട്ട് നിൽക്കുന്നു. അതായത് സഹായ സ്ഥാനത്ത്, സഹായിക്കേണ്ട സ്ഥാനത്ത് ധാരാളം ആളുകൾ സഹായിക്കാൻ സന്നദ്ധനായിട്ടുണ്ട് കേരളത്തിലെ ജനങ്ങളെ എന്നാണ് അതിൽ കാണിക്കുന്നത്. പക്ഷേ ലഗ്നത്തിൽ പാപഗ്രഹം നിന്നാൽ ലഗ്നെ പാപഗതി പരാജയശിരോരു ദുഃഖ ദുഷ്കീർത്തിയ സ്ഥാനഭ്രംശ ധനക്ഷയാകില ശരീരാസ്വാസ്ഥ്യ ദുഃഖാന്യത എന്നാണ് ശ്ലോകം പറയുന്നത്. അതായത് ലഗ്നത്തിൽ പാപഗ്രഹം നിന്നാൽ എല്ലാ വിധത്തിലുള്ള പരാജയം, ദുഃഖം, കീർത്തി, വീഴ്ച, പതനം, ഇതെല്ലാം സംഭവിക്കും. ലഗ്നത്തിൽ ഗുളികൻ നിൽക്കുന്നത് കൊണ്ട് ഈ രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മാസം പതിനാലാം തീയതി പകൽ രാവിലെ ആറ് മുതൽ വൈകുന്നേരം ആറ് വരെയുള്ള ഈ സമയത്തിനിടയ്ക്ക് കേരളത്തിൽ കുറേ മരണങ്ങൾ നടക്കുന്നതിനുള്ള ഒരു സ്ഥിതിവിശേഷം പെട്ടെന്ന് അനുഭവപ്പെട്ടു. രണ്ടായിരത്തി പതിനെട്ട് പതിനാലാം തീയതി വൈകുന്നേരം ആറ് മണി മുതൽ പതിനഞ്ചാം തീയതി വെളുപ്പിന് വരെയുള്ള ഈ ആറ് സമയം എന്ന് പറഞ്ഞാൽ ഗുളികൻ നിൽക്കുന്നത് കേരളം പറഞ്ഞ രാശിയുടെ നാലാമത്തെ രാശിയിലാണ്. ഗുളികൻ നാലാമത്തെ രാശിയിൽ ഗുളികൻ നിൽക്കുന്നത് കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ ഭയവിഹ്വലരായി, പേടിയും ഭയവും മാനസികമായ ടെൻഷനും ഒക്കെ കൊണ്ട് ഭയവിഹ്വലരായി പതിനാലാം തീയതി രാത്രിയിൽ കഴിഞ്ഞുകൂടി എന്ന് പറയാം. പക്ഷെ അന്ന് പതിനാലാം തീയതി രാത്രി കൂടുതൽ മരണം അനുഭവപ്പെട്ടിട്ടുമില്ല എന്ന് പറയാം. പിന്നെ പതിനഞ്ചാം തീയതിയിലേക്ക് കടക്കാം. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിനഞ്ച് പതിനഞ്ചാം തീയതി രാവിലെ നിൽക്കുന്ന ഗുളികൻ നിൽക്കുന്നത് കേരളം പറഞ്ഞ രാശിയുടെ പന്ത്രണ്ടാമത്തെ രാശിയിലാണ്, വ്യാഴഗ്രഹവുമായി ചേർന്ന്. പന്ത്രണ്ടിൽ നിന്ന് കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർ മരണപ്പെടുന്നതിനുള്ളൊരു സാഹചര്യം, കൂടുതൽ ആൾക്കാർ വീണു പോവുക, വെള്ള വീണു പോവുക, വീണ് മരിക്കുന്നതിനുള്ളൊരു സ്ഥിതിവിശേഷം ഉണ്ടാകും. അതും ഉരുൾപൊട്ടൽ പോലെയുള്ള സംഭവങ്ങൾ കൂടുതലായിട്ട് അന്ന് അനുഭവപ്പെടും എന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാകും. അതിൽ ധാരാളം ആളുകൾ മരണപ്പെടുന്നതിനുള്ളൊരു സാഹചര്യം ഉണ്ടാകും. അതുപോലെ പതിനഞ്ചാം തീയതി രാത്രിയിലെ നോക്കാം. പതിനഞ്ചാം തീയതി വൈകുന്നേരം ആറ് മണി മുതൽ പതിനാറാം തീയതി വെളുപ്പിന് വരെയുള്ള ഈ സമയത്ത് ഗുളികൻ നിൽക്കുന്നത് കേരളം പറഞ്ഞ രാശിയുടെ ഒൻപതാമത്തെ രാശിയിലാണ്. ഒൻപതാം ഭാവം എന്ന് പറഞ്ഞാൽ ഭാഗ്യസ്ഥാനം ആണ് ഒമ്പതാം ഭാവം. ഭാഗ്യധർമ്മ ദയാപുണ്യ തപദാത സുധാത്മത ദാനോപാസന സൗശീല്യ ഗുരുവോ നമോ മാധവീൻ എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഭാഗ്യം, ധർമ്മം, മുൻജന്മം ഇതൊക്കെ ഇതിൽ വരും. എന്തായാലും ഭാഗ്യത്തിന് കേരളത്തിലെ ജനങ്ങൾക്കൊരു കുറവ് അവിടെ അനുഭവപ്പെട്ടു. ആ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന ഗുളികൻ ജനിച്ച രാശിയിലേക്ക് ദൃഷ്ടി വന്നതുകൊണ്ട് ഈ പതിനഞ്ചാം തീയതി രാത്രിയിലും കുറേ ആളുകളൊക്കെ ഉരുളുപൊട്ടിയും അല്ലാതെ വെള്ളത്തിൽ പോയും അശ്രദ്ധ മൂലമൊക്കെ കുറേ ആളുകൾ മരിക്കുന്നതിനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ പതിനാറാം തീയതി നമുക്കൊന്ന് എടുത്തു നോക്കാം. പതിനാറാം തീയതി രണ്ടായിരത്തി പതിനെട്ട് ആഗസ്റ്റ് പതിനാറാം തീയതി രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയുള്ള ഈ പകല്, അന്നും ഗുളികൻ നിൽക്കുന്നത് കേരളം പറഞ്ഞ രാശിയുടെ പന്ത്രണ്ടാമത്തെ രാശിയിൽ വ്യാഴഗ്രഹമായി യോഗം ചെയ്താണ് നിൽക്കുന്നത്. പതിനാറാം തീയതി പകല് കുറേ ആളുകളൊക്കെ അശ്രദ്ധ മൂലവും ഗവൺമെൻറ് നിർദ്ദേശങ്ങൾ അംഗീകരിക്കാത്തത് മൂലവും ഒക്കെ ഉരുളുപൊട്ടിയും ഒക്കെ പതിനാറാം തീയതിയും കൂടുതൽ ആളുകൾ മരണപ്പെടുന്നതിനുള്ളൊരു സാഹചര്യം പതിനാറാം തീയതി പകൽ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് ഈ ഗ്രഹനില കാണിക്കുന്നത്. കാരണം ഗുളികൻ പന്ത്രണ്ടിൽ നിൽക്കുന്നു. ആ പിന്നെ പതിനാറാം തീയതി രാത്രി, പതിനാറാം തീയതി വൈകുന്നേരം ആറ് മണി മുതൽ പതിനേഴാം തീയതി വെളുപ്പ് ആറ് മണി വരെയുള്ള ഈ സമയം നമുക്ക് നോക്കാം. ഈ സമയത്ത് ഗുളികൻ നിൽക്കുന്നത് കേരളം പറഞ്ഞ രാശിയുടെ എട്ടാമത്തെ രാശിയിലാണ്, അതായത് അഷ്ടമഭാവത്തിൽ. അഷ്ടമഭാവം എന്ന് പറഞ്ഞാൽ മരണഭാവമാണ്, ക്ലേശം, മരണം, ഏഹ് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം. അതാണ് ഈ അഷ്ടമഭാവം, അതായത് എട്ടാം ഭാവം. ഇതിൽ ഗുളികൻ നിന്നാൽ കൂടുതൽ മരണം നടക്കുന്ന സാഹചര്യം ഉണ്ടാകും. ഏഹ് സർവപ്രണാശവും വിപദോ അപവാദവും ഹേതുപ്രദേശവും മരണസ്യദാസ മഠാധികം വേശ്മ ഗദാശ വിഘ്ന ചിന്തനീയ പുനരഷ്ടമേന എന്നാണ് ശ്ലോകം പറയുന്നത്. അതായത് സകല വിധത്തിലുള്ള തടസ്സങ്ങളും ക്ലേശങ്ങളും ദുരിതങ്ങളും മരണങ്ങളും ഒക്കെ ഉണ്ടാക്കാം എന്നൊരു സാഹചര്യം ഈ പതിനാറാം തീയതി വൈകുന്നേരം ആറ് മണി മുതൽ പതിനേഴാം തീയതി വെളുപ്പിന് വരെയുള്ള ഈ രാത്രി സമയത്ത് അനുഭവപ്പെട്ടു. ഏതാണ്ട് നാൽപ്പത് അൻപതോളം പേര് വെള്ളത്തിൽ മുങ്ങി ഈ മരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം അന്നുണ്ടായി. കാരണം അന്ന് വീടുകളിലൊക്കെ കഴിഞ്ഞ് ഒരു നിലയിലും രണ്ട് നിലയിലും വീടിൻ്റെ ഒന്നാം നില രണ്ടാം നിലയിലൊക്കെ കയറി എങ്കിൽ പോലും അവിടെയെല്ലാം വെള്ളം കയറി അൻപത് അറുപത് പേരോളം വെള്ളത്തിൽ മുങ്ങി മരിക്കുന്ന ഒരു സാഹചര്യം, ഒരു സ്ഥിതിവിശേഷം ഈ രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി രാത്രി സംഭവിച്ചു എന്ന് ഈ ഗ്രഹനില കാണിക്കുന്നു. പക്ഷേ കൂടുതൽ ആളുകളും മരണപ്പെട്ടത് ഉരുളുപൊട്ടി, അശ്രദ്ധ മൂലവും മീൻ പിടിക്കാൻ പോയി, വെള്ളം കാണാൻ പോയി, ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ അംഗീകരിക്കാതെയൊക്കെ വന്നുകൊണ്ട് കൂടുതൽ ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കൂടുതൽ ആൾക്കാർ ഉരുളുപൊട്ടിയാണ് മരണപ്പെട്ടതെന്നാണ് ഫലം പറയുന്നത്. അങ്ങനെ ഏതാണ്ട് നാനൂറ്റമ്പത് കൂടുതൽ ആളുകൾ മൊത്തത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ഏതാണ്ട് പത്ത് അൻപത് അറുപത് ആൾക്കാർ വെള്ളം ഉയർന്നു പൊങ്ങി കെട്ടിടത്തിന് മുകളിൽ കയറിയ ആൾക്കാരെ വെള്ളം വെള്ളം കടന്നു വന്ന് വെള്ളത്തിൽ മുങ്ങി മരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം അൻപത് അറുപത് പേരെ മരിച്ചിട്ടുള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പതിനേഴാം തീയതിയിലേക്ക് കുറിച്ച് നമുക്ക് നോക്കാം. രണ്ടായിരത്തി പതിനെട്ട് ആഗസ്റ്റ് മാസം പതിനേഴാം തീയതി രാവിലെ, അന്ന് വർഷം മാറുക, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എന്നുള്ളത് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാലിലേക്ക് കടന്നു. തൊണ്ണൂറ്റി നാല് ചിങ്ങമാസം ഒന്നാം തീയതി ചിങ്ങത്തിലേക്ക് കടന്നപ്പോൾ ഈ ആദിത്യൻ എന്ന ഗ്രഹം അതിൻ്റെ സ്വന്തം ക്ഷേത്രമായ ചിങ്ങം രാശിയിലേക്ക് കടന്നു. അതായത് കേരളം പറഞ്ഞ രാശിയുടെ കേരളത്തിൻ എന്ന രാശിയുടെ പത്താം ഭാവത്തിലേക്ക് ആണ് ഈ ആദിത്യൻ എന്ന ഗ്രഹം കടക്കുന്നത്. പത്താം ഭാവം എന്ന് പറയുന്നത് കർമ്മഭാവം കൂടെയാണ്. അപ്പോൾ കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കാൻ കേരള ഗവൺമെന്റിന് സാധിക്കുന്ന ആ കേരള ഗവൺമെന്റിൻ്റെ ആ കണക്കുകൂട്ടൽ നൂറ് ശതമാനം വിജയത്തിലെത്തുന്ന ഒരു സാഹചര്യം വന്നു. കാരണം പത്താം ഭാവത്തിൽ കർമ്മഭാവത്തിൽ പത്താം ഭാവാധിപനായ ആദിത്യൻ സ്വക്ഷേത്രവാനായി വന്നു. തന്നെയല്ല, ആദിത്യൻ ചിങ്ങൻ രാശിയിൽ സ്വക്ഷേത്രവാനായി വന്നാൽ ആയുസ് പിന്നെ അങ്ങനെ കൂടുതൽ നഷ്ടപ്പെട്ടു പോകത്തില്ല. കാരണം വെള്ളത്തിലൊക്കെ പോയാൽ പോലും ആൾ മരിക്കത്തില്ല. ആ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും. തന്നെയല്ല, അന്ന് ഗുളികൻ നിൽക്കുന്ന നോക്കി പതിനേഴാം തീയതി രാവിലെ ആറു മണി മുതൽ ഗുളികൻ എന്ന ഭാവഗ്രഹം നിൽക്കുന്നത് പതിനൊന്നാം രാശിയിലാണ്. കേരളം പറഞ്ഞ രാശിയുടെ പതിനൊന്നാം രാശി ലാഭസ്ഥാനത്തേക്ക്, അതായത് ഗുളികൻ അനുകൂലമായി വന്നു. പ്രതികൂലമായി നിന്ന ഗുളികൻ അനുകൂലമായി വന്നു. ഞാൻ മരണകരമായ ഒരു സാഹചര്യം ഞാൻ ഉണ്ടാക്കുന്നില്ല, ഞാനതിൽ നിന്ന് പിൻവാങ്ങി പൊക്കോളാം എന്ന് പറഞ്ഞൊരു സ്ഥിതിവിശേഷത്തിലേക്ക് ഈ ഗുളികഗ്രഹം പതിനൊന്നാം ഭാവത്തിലേക്ക് വരികയും ആദിത്യൻ പത്താം ഭാവത്തിൽ സ്വക്ഷേത്രവാനായി വരികയും ഒക്കെ ചെയ്തതുകൊണ്ട് കേരളത്തിലെ ചുണക്കെട്ടന്മാരായ ബോട്ടുടമകളും അതുപോലെ വള്ളത്തിൻ്റെ ഉടമകളും അതുപോലെ നാവികസേനയുടെയും വ്യോമസേനയുടെയും ഒക്കെ സഹപ്രവർത്തകരും മിലിറ്ററിക്കാരൊക്കെ അതുപോലെ സന്നദ്ധ സാമൂഹിക സംഘടനയുടെയൊക്കെ പെടുന്ന ജനവിഭാഗങ്ങളും സർക്കാരും ഒക്കെ ഒറ്റ കൈയായിട്ട് ഒറ്റ കെട്ടായിട്ട്, അത് ഗജകേസരി യോഗം കൂടിയുണ്ട്. ഈ പതിനേഴാം തീയതി ഈ ചന്ദ്രനും വ്യാഴവും കൂടി ചേർന്ന് ഗജകേസരി യോഗത്തിലാണ് ഇരുന്നത്. അപ്പം സിംഹത്തിനെ പോലെയുള്ള ഏഹ് തൻ്റെടവും ആരോഗ്യവും ഏഹ് കരുത്തും ഏഹ് ആനയുടെ ആ ഒരു വാശിയും ഏഹ് ഒക്കെ ആരോഗ്യസ്ഥിതിയും ഒക്കെ കാണിക്കുന്ന ഒരു രീതിയിൽ അങ്ങോട്ട് നല്ല ആക്ഷനോടുകൂടി രംഗത്തേക്ക് കടന്നു വരാനുള്ള ഒരു സ്ഥിതിവിശേഷം ഈ പതിനേഴാം തീയതി രാവിലെ ആറേകാൽ മുതൽ സംജാതമായി എന്ന് ഈ ഗ്രഹനില സൂചിപ്പിക്കുന്നു. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരാൾ ഇതൊക്കെയാണ് ഈ ജലപ്രളയത്തെക്കുറിച്ച് പറയാൻ പറയാനുള്ളത്. ഇനി ഇത്തരത്തിലുള്ളൊരു ജലപ്രളയം ഇനി വീണ്ടും തൊണ്ണൂറ് വർഷം കഴിയുമ്പോൾ നൂറ് വർഷത്തിനുള്ളിലായിട്ട് കേരളത്തിൽ സംഭവിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. തൊണ്ണൂറ്റിനാല് വർഷവും ഇതുപോലെ ഒന്നും സംഭവിച്ചിരുന്നല്ലോ. ആ പിന്നെ മറ്റൊരു ആൾ ഒരാളെന്നോടൊരു ചോദ്യം ചോദിച്ചിരുന്നു, ഈ രണ്ടായിരത്തി ഇരുപതില് ഈ കൊറോണ വൈറസ് പകർന്നു, അത് ചൈനയിലാണ് തുടങ്ങിയത്. അപ്പോൾ ചൈനയുടെ രാജ്യം, ചൈന എന്ന രാജ്യത്തിൻ്റെ ഏറ്റവും സമയദോഷത്തിലാണല്ലോ ഇത് ചൈനയിൽ തുടങ്ങിയത്. അപ്പോൾ ചൈനയുടെ സമയദോഷത്തിൽ ഇത് ചൈനയിൽ മാത്രമല്ലേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ, പിന്നെ മറ്റു രാജ്യങ്ങളിലേക്ക് പടർന്നു പിടിക്കുന്നതിനുള്ള കാരണം എന്താണെന്നൊക്കെ എന്നോട് ചോദിച്ചിരുന്നു. അതിൻ്റെ കാരണം എന്ന് പറയുന്നത്, ചൈനയുടെ ഏറ്റവും മോശമായ സമയത്ത് ചൈനയിലെ വുഹാനിൽ ഒരു ലാബിൽ അണുപരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കെ അവിടെ നിന്നും വൈറസ് പുറത്തേക്ക് വ്യാപിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഈ വിനാശകാല വിപരീത ബുദ്ധി എന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷം ആണ് ചൈനയിൽ അനുഭവപ്പെട്ടത്. അത് ചൈനയുടെ ഏറ്റവും മോശമായ, ചൈന രാജ്യത്തിൻ്റെ ഏറ്റവും മോശമായ സമയമായിരുന്നു എന്നുള്ളത് സത്യാവസ്ഥയാണ്. എങ്കിൽ പോലും ഭൂമിയുടെ ജാതകപ്രകാരം ഭൂമിക്ക് ഏറ്റവും മോശമായ ഒരു കാലഘട്ടവും കൂടിയായിരുന്നു. കാരണം വ്യാഴം എന്ന ഗ്രഹം ഈ ഒരു വർഷത്തിനുള്ളിൽ തന്നെ മൂന്ന് രാശിയിൽ പകർന്നു. വൃശ്ചികം രാശിയിൽ നിന്ന് വ്യാഴം ധനുരാശിയിലേക്ക് പകർന്നു, ധനുരാശിയിൽ നിന്നും മകരം രാശിയിലേക്ക് പകർന്നു. അങ്ങനെ ഈ ഒരു വർഷത്തിനുള്ളിൽ വ്യാഴം എന്ന ഗ്രഹം മൂന്ന് രാശിയിലേക്ക് പകർച്ച അനുഭവപ്പെട്ടു. അതിചാരത്തിൽ മൂന്ന് രാശിയിൽ വ്യാഴം പകർന്നു. തന്നെയുമല്ല, ഈ അനന്ത കാലസർപ്പയോഗം എന്ന കാലസർപ്പയോഗം ഭൂമിയുടെ ജാതകപ്രകാരം നിലനിൽക്കുമ്പോഴാണ് ഈ സ്ഥിതിവിശേഷം ഉണ്ടാകുന്നത്. പിന്നെ വസുന്ധര വസുന്ധര എന്ന് പറയുന്ന ലോകവിനാശകാരിയായ ഒരു മഹായോഗം, ഏറ്റവും ദുരിതം വിതയ്ക്കുന്ന യോഗം അനുഭവപ്പെടുകയും എല്ലാം കൂടെ ചെയ്തുകൊണ്ടാണ് കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരു കൊറോണ വൈറസ് പടർന്നു പിടിച്ചത് ലോകത്തിൽ. ഇത് ഈ കൊറോണ വൈറസിനെ കുറിച്ച് ഞാനൊരു പ്രവചനം കൊടുത്തിട്ടുണ്ട്. Jyothisha Pravachanam Life Channel search ചെയ്താൽ നിങ്ങൾക്കൊക്കെ കാണാൻ സാധിക്കും. കൊറോണ വൈറസ് പകർന്നത് എന്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അങ്ങനെ കാണാൻ പറ്റും. ഇനി മറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് വീണ്ടും മറ്റ് അടുത്ത എപ്പിസോഡുമായി കാണാം, കണ്ടുമുട്ടാം. എന്നെ ശ്രമിച്ച എല്ലാവർക്കും നന്ദി, നമസ്തേ.